ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഇടയായിട്ട് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ രേണു സുധി എന്നുള്ള ഒരു പെൺകുട്ടിയുടെ വീഡിയോസേ കാണാനുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പെൺകുട്ടി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേണു സുധിക്ക് എൻ്റെ മക്കളുടെ പ്രായമൊക്കെ ഉള്ളൂ, അതുകൊണ്ടാണ്. പലരും അവരുടെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ താഴെ വരുന്ന കമന്റ്സ് നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയ്ക്കും നമുക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ലജ്ജ തോന്നുന്നുള്ളതാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മോശമായ കമന്റ്സ് എഴുതുന്ന മലയാളി സംസ്കാരത്തിന്റെ ഭാഗമാണല്ലോ നമ്മളെന്ന് ഓർക്കുമ്പോൾ നമുക്ക് തന്നെ ലജ്ജ തോന്നുന്നുള്ളതാണ്. അപ്പോൾ കമന്റ്സ് വായിക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഇത്ര മോശമായ കമന്റ്സ് എഴുതുന്ന ഇവർ ഓർത്തിട്ടുള്ളത് ഇവർ ഐശ്വര്യ റായിയുടെ മകനോ മകളോ ആണെന്നാണോ, അതോ സ്വയം അത്രയ്ക്കും മനോഹരമാണെന്നാണോ ഇവർ ധരിച്ചിട്ടുള്ളത്? രേണുസുധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആവറേജ് മലയാളി ഗേള്. രേണുസുധിക്ക് ഇവ ഒരു അഞ്ചോ പത്തോ കിലോ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഒരു ആവറേജ് മലയാളി ഗേളിനേലും ബ്യൂട്ടിഫുൾ ആണ് എന്നുള്ളതാണ്. അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, അവർ പുതിയൊരു ജീവിതമാർഗം കണ്ടെത്തിയിട്ടുള്ളത് അഭിനയമാണ്. അതിലെന്താണ് തെറ്റിരിക്കുന്നത്? സുധി ജീവിച്ചിരിക്കുമ്പോഴും അങ്ങനെ ഒരു ഫീൽഡിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതോ നിങ്ങൾ ഓർക്കുന്നത് ഭർത്താവ് മരിച്ചതുകൊണ്ട് ഇനിയുള്ള കാലം മുഴുവൻ ശവകുടീരത്തിൽ പോയിരുന്ന് കരയണമെന്നാണോ? ഇവരെ ഇത്രയും പുച്ഛിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മൾ ആരും പ്രത്യേക ഇൻഷുറൻസോ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ പ്ലാനൊന്നും എടുത്തുകൊണ്ടല്ല ഈ ലോകത്തോട്ട് വന്നിട്ടുള്ളത്. നമ്മളും രേണുസുധിയെ പോലെയുള്ള വ്യക്തികളാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തും സംഭവിക്കാം. നിങ്ങളുടെ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ വൈഫോ അല്ലെങ്കിൽ മക്കളോ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടെന്നിരിക്കാം. അപ്പോൾ മറ്റുള്ളവരിങ്ങനെ പുച്ഛിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അത് നിങ്ങളിൽ ഒരു കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരെ താത്തി സംസാരിക്കുന്നത്. ഒരു വിഡോയെ കുറിച്ച് ഇങ്ങനെ താത്തി സംസാരിക്കുമ്പോൾ സ്വയം മനസ്സിലാക്കുക, നിങ്ങളുടെ ആ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ നിന്നാണ് തന്നെയാണ് നിങ്ങൾക്ക് ഒരു കഴിവുള്ള വ്യക്തിയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരെ താത്തി സംസാരിച്ച ആളാവാൻ ശ്രമിക്കുന്നത്. അപ്പോൾ രേണുസുധിയിലെ കുറ്റം കണ്ടുപിടിച്ച് അവരെ നന്നാക്കാൻ ശ്രമിക്കുന്ന നേരം കൊണ്ട് സ്വയം അവനവനിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മളുടെ കുറ്റം കണ്ടുപിടിച്ച് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറും. അപ്പോൾ മറ്റുള്ളവർക്ക് ഇത്രയൊന്നും കുറ്റം കാണില്ല എന്നുള്ളതാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. Okay, bye now.